സമൂഹ മാധ്യമങ്ങളിൽ അടുത്തിടെ വൈറലായ മനോഹരമായ പ്രദേശമാണ് yellapetti. ഇൻസ്റ്റഗ്രാമിലെ വൈറൽ വീഡിയോ കണ്ട് യെല്ലപ്പെട്ടിയിലേക്ക് വണ്ടിയെടുത്തവർ നിരവധിയാണ്. പ്രകൃതി അതിന്റെ എല്ലാ സൗന്ദര്യവും നൽകിയ മൂന്നാറിനോട് ചേർന്ന് കിടക്കുന്ന മനോഹരമായ ഗ്രാമമാണ് yellapetti. തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെയുള്ള അതിമനോഹരമായ റോഡും അതിനോട് ചേർന്നുള്ള ലയങ്ങളും സാധാരണക്കാരായ ആളുകളും നിറഞ്ഞയിടമാണ് മൂന്നാറിൽ നിന്ന് 26 കിലോമീറ്റർ അകലെയുള്ള yellapetti. കൃത്യമായി പറഞ്ഞാൽ മൂന്നാറിൽ നിന്ന് വട്ടവടയിലേക്ക് പോകുന്ന പാതയോട് ചേർന്ന ഗ്രാമമാണ് സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ yellapetti. തമിഴ്നാടിനും കേരളത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന ഗ്രാമമായതിനാൽ തന്നെ തമിഴ് ഭാഷ സംസാരിക്കുന്നവരാണ് ഇവിടെ കൂടുതൽ. അവസാന ഗ്രാമം എന്നാണ് തമിഴിൽ yellapetti എന്ന വാക്കിനർത്ഥം. അത് മനസ്സിലാക്കുമ്പോൾ തന്നെ ഏതൊരു സഞ്ചാരിക്കും തിരിച്ചറിയാനാകും ഇവിടുത്തെ മനം നിറയ്ക്കുന്ന സൗന്ദര്യം. യെല്ലപ്പെട്ടിയുടെ സൗന്ദര്യം നാടറിഞ്ഞതോടെ ഇന്ന് ദിവസവും നൂറുകണക്കിന് ആളുകളാണ് തമിഴ് പശ്ചാത്തലമുള്ള ഗ്രാമത്തിലേക്ക് എത്തുന്നത്. യെല്ലപ്പെട്ടിയിൽ നിന്ന് ചായ കുടിക്കുന്നതിന് തന്നെ വല്ലാത്തൊരു ഫീലാണ്. മൂന്നാർ വരെ നീണ്ടുകിടക്കുന്ന തേയിലത്തോട്ടങ്ങളുടെ നടുവിലാണ് yellapetti എന്ന കൊച്ചു ഗ്രാമം. vattavada എന്ന കാർഷിക ഗ്രാമം സഞ്ചാരികളുടെ പറുദീസയായി മാറിയെങ്കിലും യെല്ലപ്പെട്ടിയിൽ ആരുടെയും ശ്രദ്ധ പതിഞ്ഞില്ല. vattavada മൂന്നാർ പാതയിലെ യാത്രക്കാരാണ് ഒടുവിൽ സ്വർഗം പോലെയുള്ള yellapetti കണ്ടെത്തിയതും ഇവിടുത്തെ സൗന്ദര്യം വിളിച്ചു പറഞ്ഞതും. ഇതിന് പിന്നാലെയാണ് സാധാരണക്കാരനായ തോട്ടം തൊഴിലാളികൾ കൂടുതലായുള്ള തണുപ്പും മഞ്ഞും പച്ചപ്പും നിറഞ്ഞ യെല്ലപ്പെട്ടിയിലേക്ക് എത്തിയത്. തേയിലത്തോട്ടങ്ങളും മനോഹരമായ കുന്നിൻ ചെരുവുകളും അതിനൊപ്പം തണുത്ത കാറ്റും മനോഹര ദൃശ്യങ്ങളുമുള്ള yellapetti ഏതൊരു സഞ്ചാരികളുടെയും മനസ്സ് നിറയ്ക്കും. വൈകുന്നേരം മലനിരകളിൽ വെയിലേറ്റിരുന്നാൽ മനോഹരമായ സൂര്യാസ്തമയം കാണാം. തേയിലത്തോട്ടങ്ങളുടെ പച്ചപ്പ് നിറഞ്ഞ മലനിരകൾക്കിടയിലൂടെ സൂര്യൻ മറയുന്ന കാഴ്ച എന്നെന്നും മനസ്സിൽ നിൽക്കും. വട്ടവടയിലേക്കും മൂന്നാറിലേക്കുമുള്ള പുലർക്കാല യാത്രയിൽ യെല്ലപ്പെട്ടിയിൽ കുറച്ചു സമയം ചെലവഴിക്കാനായാൽ മഞ്ഞണിഞ്ഞ മലനിരകൾക്കിടയിലുള്ള സൂര്യോദയം കാണാം. ചുറ്റും സൂര്യന്റെ വെള്ളി വെളിച്ചം വീഴുന്നത് തൊട്ടടുത്ത് നിന്ന് കണ്ടറിയാം. ഇന്ന് സഞ്ചാരികളുടെ ഇഷ്ട സ്പോട്ടാണ് yellapetti. താമസത്തിന് മെച്ചപ്പെട്ട സൗകര്യങ്ങളില്ലെങ്കിലും ഏതാനും ഹോം സ്റ്റേകൾ ലഭ്യമാണ്. മൂന്നാർ ടൗണിൽ നിന്ന് അധികം അകലെയല്ലാത്തതിനാൽ താമസം വലിയ തടസ്സമാകില്ല. വന്യമൃഗങ്ങളുടെ ശല്യവുമില്ലാത്തതിനാൽ ധൈര്യമായി യെല്ലോപ്പെട്ടിയിലെ കാഴ്ചകൾ ആസ്വദിക്കാം. പ്രദേശത്ത് നിരവധി സ്ട്രോബെറി ഫാമുകളുണ്ട്. ഇവിടെ നിന്നും രുചികരമായ സ്ട്രോബെറി വാങ്ങാം. മൂന്നാറിൽ നിന്ന് ഏകദേശം 26 കിലോമീറ്റർ അകലെ മൂന്നാർ vattavada റോഡിൽ കുണ്ടളയ്ക്കും ടോപ്പ് സ്റ്റേഷനും ഇടയിലാണ് yellapetti കുന്നുകളുള്ളത്. കാറിലോ ബസ്സിലോ യെല്ലപ്പെട്ടിയിലെത്താം. മൂന്നാറിൽ നിന്ന് വളരെ വേഗത്തിൽ ഇവിടേക്കെത്താം.